പത്തനംതിട്ട കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും സാംസ്കാരിക സാഹിത്യ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ കോൺഗ്രസ് ഭവനിൽ വിശ്വകവി രവീന്ദ്രനാഥ് ടാഗോർ അനുസ്മരണ യോഗവും കനിവ് പദ്ധതിയിലേക്ക് വീൽചെയർ കൈമാറ്റവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ പ്ലാവിളയിൽ അധ്യക്ഷത വഹിച്ചു.
ടാഗോറിന്റെ ഓർമ്മകളാണ് നമ്മളിന്ന്, ഓർമ്മ ദിവസമാണ് നമ്മളിന്ന് ഇവിടെ ഒത്തുകൂടുന്നത്. അദ്ദേഹം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലും അദ്ദേഹത്തിന്റെ പേര് എഴുതി ചേർക്കാതെ ഒരു നമുക്ക് കടന്നു പോകാൻ സാധിക്കത്തില്ല. അതോടൊപ്പം തന്നെ ദേശീയ ഗാനം രചിച്ച് ഇന്നും തലമുറകൾ പിന്നിടുമ്പോഴും നമ്മുടെ ഏഹ്, രക്തത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ വികാരവുമായി മാറുന്ന ദേശീയ ഗാനം രചിച്ച രവീന്ദ്രനാഥ് ടാഗോറിന്റെ ചരമവാർഷിക ദിനമാണിന്ന്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആ, അശ്രുപൂജകൾ അർപ്പിച്ചുകൊണ്ട്.
കഥാകൃത്തും മാധ്യമപ്രവർത്തകനുമായ വിനോദ് ഇളകൊള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നടത്തിയിരിക്കുന്ന ഈ രവീന്ദ്രനാഥ ടാഗോർ അനുസ്മരണം എന്തുകൊണ്ടും പ്രസക്തമാകുന്നത് അതുകൊണ്ടാണ്. ചരിത്രം നമ്മൾ ഒരിക്കലും മറക്കുവാനോ, ആ ചരിത്രത്തെക്കുറിച്ച് നമ്മളുടെ പുതിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരുമാണ്. ഈ ഇന്ത്യ ഉണ്ടായത് എത്രയോ ദേശീയ നേതാക്കളുടെ, രവീന്ദ്രനാഥ ടാഗോർ ഉൾപ്പെടെയുള്ള എത്രയോ ദേശീയ നേതാക്കളുടെ പ്രവർത്തന ഫലമായിട്ടാണ്. നമ്മൾ ടാഗോറിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, രവീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്നത് വലിയൊരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ആളായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് രവീന്ദ്രനാഥ ടാക്കൂർ എന്നാണ്. ടാക്കൂർ എന്ന് പറഞ്ഞാൽ പ്രഭു എന്നാണ്. രവീന്ദ്രനാഥ ടാക്കൂറാണ് പിന്നീട് ടാഗോർ ആയത്. ടാക്കൂർ എന്ന് പറഞ്ഞു പറഞ്ഞ് പിന്നീട് ടാഗോർ ആയത്. അങ്ങനെയാണ് രവീന്ദ്രനാഥ ടാഗോർ ആയത്. അങ്ങനെ വളരെ സമ്പന്നമായ കുടുംബത്തിൽ ജീവിച്ചിരുന്ന ഒരാൾക്ക് എന്തുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു വലിയ തീച്ചൂളയിലേക്ക് ഇറങ്ങി പുറപ്പെടണമെന്ന് തോന്നുന്നതിന്റെ അതിന്റെ കാരണം, ഈ രാജ്യം എന്ന് പറയുന്നത് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുടെയും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെ ആളുകളുടെ അവകാശപ്പെട്ടതാണെന്നും അവിടെ ഒരു വിദേശ ശക്തി ഭരിക്കുവാൻ പാടില്ല എന്നുമുള്ള ഉറച്ച നിശ്ചയദാർഢ്യം കൊണ്ടാണ് ഇവരൊക്കെ ഈ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങുന്നത്. നമുക്കറിയാം, ജവഹർലാൽ നെഹ്റുവിന്റെ കുടുംബം, മോത്തിലാൽ നെഹ്റു വലിയ സമ്പന്ന കുടുംബമാണ്. ഇന്ത്യ വിലയ്ക്ക് വാങ്ങുവാൻ എനിക്ക് നൽകാമോ എന്ന് ബ്രിട്ടീഷ് സർക്കാരിനോട്, ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് ചോദിച്ച ഒരു മനുഷ്യനാണ് മോത്തിലാൽ നെഹ്റു. ആ മോത്തിലാൽ നെഹ്റുവിന്റെ സമ്പന്നനായ മകൻ ജവഹർലാൽ നെഹ്റു ഈ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഈ രാജ്യത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. ജവഹർ നമുക്കറിയാം, ജവഹർലാൽ നെഹ്റു ജയിലിലാകുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ആ ജയിലിൽ, സാധാരണ എന്നെ ജയിലിൽ ആക്കി കഴിഞ്ഞാൽ, ഞാൻ ജയിലിൽ അടയ്ക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്റെ മകൾക്ക് അയക്കുന്ന കത്ത് എന്ന് പറയുന്നത്, പ്രിയപ്പെട്ട മകളെ എത്രയും പെട്ടെന്ന് നല്ലൊരു വക്കീലിനെ കാണണേ, എന്നെ ഇവിടെ നിന്ന് പുറത്തിറങ്ങി. പക്ഷെ ജവഹർലാൽ നെഹ്റു അയച്ച കത്തിൽ പറഞ്ഞിരിക്കുന്ന, ജവഹർലാൽ നെഹ്റു ഒരു അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ നിങ്ങളൊക്കെ വായിച്ചതാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെ കുറിച്ച്, ഈ രാജ്യം നിലനിൽക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച്, ഇവിടെ മതപരമായ സാമുദായികപരമായ സ്പർദ്ധ ഉണ്ടാകാതിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ വളരെ ദീർഘമായി പ്രതിപാദിച്ചുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റു ഈ ജയിലിൽ കിടന്ന് തന്റെ മകൾക്ക് ഈ കത്തയക്കുന്നത്. ആ കത്തുകൾ വായിച്ചത് തന്റെ പിതാവിന്റെ ധീരമായ ആ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടൊക്കെയാണ് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും കരുത്തയായ ഒരു പ്രധാനമന്ത്രി ഉണ്ടാകുന്നത്. രാജ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായി വളർന്നു വന്ന ഒരു വലിയ ധീരയായ നേതാവ് ഉണ്ടാകുന്നത് അങ്ങനെയാണ്.
സാംസ്കാരിക സാഹിതി കോന്നി നിയോജക മണ്ഡലം chairman Jayaprakash Konni, block Congress president Deenamma Roy, D C C secretary Chittur Shankar, U D F നിയോജക മണ്ഡലം chairman Santhosh Kumar, U D F മണ്ഡലം convener Roji Abraham, panchayat president Anees Sabu Thomas, I N T U C secretary Mohankumar Konni, I N T U C മണ്ഡലം പ്രസിഡന്റ് ഷിജു അറപ്പുരയിൽ. കോന്നി ഗ്രാമപഞ്ചായത്തിന് മന്നം ചാരിറ്റബിൾ ട്രസ്റ്റ് ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം എന്ന പേരിൽ വീൽചെയർ സമ്മാനിച്ചു. Nine one Malayalam news, Konni.